നമസ്കാരം. പകുതി വില തട്ടിപ്പ് വീരൻ അനന്തകൃഷ്ണൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ഏഴ് ലക്ഷം രൂപ കൊടുത്തു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത് റിപ്പോർട്ടർ ചാനലാണ് എന്നാണ് മാത്യു കുഴൽനാടൻ അടക്കമുള്ള പല നേതാക്കളും പറയുന്നത്. എന്നാൽ എന്താണ് വാസ്തവം? റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല, പല മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്യു കുഴൽനാടന് ഏഴ് ലക്ഷം രൂപ ബാങ്കിലേക്ക് ഇട്ട് തരട്ടെ എന്ന് അനന്തകൃഷ്ണൻ ചോദിച്ചെന്നും വേണ്ട, അത് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞു എന്നുമൊക്കെയാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ അതിരാവിലെ തന്നെ മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യമുണ്ടായി. മാധ്യമങ്ങളെ കണ്ട ശേഷം റിപ്പോർട്ടർ ചാനലിനെതിരെ വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തുകയും അത് വ്യാജ വാർത്തയാണ് എന്നൊക്കെ ആരോപണ വിധേയൻ പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനുവേണ്ടി മാത്യു കുഴൽനാടൻ ഉപയോഗിച്ചൊരു തന്ത്രം ഇപ്പോൾ അറിയാമല്ലോ, മാധ്യമങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണ്. സ്വാഭാവികമായും ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു റേറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിനെ ആക്രമിക്കുമ്പോൾ മറ്റുള്ള മാധ്യമങ്ങളൊക്കെ കൂടെ കൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് നന്നായി അറിയാവുന്ന മാത്യു കുഴൽനാടൻ റിപ്പോർട്ടർ ചാനലിൽ വരുന്നത് വ്യാജ വാർത്തയാണ്, ഈ വന്നിരിക്കുന്നത് വ്യാജ വാർത്തയാണ്, തന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തെ നല്ല രീതിയിൽ തന്നെ മറ്റുള്ള മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതിനിടയിൽ ആ മാത്യു കുഴൽനാടൻ പങ്കെടുക്കുന്ന, അതായത് അനന്തകൃഷ്ണൻ നടത്തിയ പരിപാടി പങ്കെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതൊക്കെ നമ്മൾ കണ്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ അരുൺ തന്നെ ചോദിക്കുന്നുണ്ട്, അനന്തകൃഷ്ണനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ മാത്യു കുഴൽനാടൻ പറഞ്ഞത് എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, പക്ഷേ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ചെറിയ സംശയമൊക്കെ തോന്നും. അതിൽ ഇനിയുമൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും ഞാൻ തെറ്റുകാരനാണ് എന്ന് പറഞ്ഞ ചരിത്രമൊന്നുമില്ല. അതുകൊണ്ട് അതിന്റെ വസ്തുതകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം അനന്തകൃഷ്ണൻ തന്നെ മാധ്യമങ്ങളോട് പറയുന്നു, ഞാൻ ഒരു രൂപ പോലും മാത്യു കുഴൽനാടന് കൊടുത്തിട്ടില്ല, പക്ഷെ എന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതും ഇന്നലെ മാധ്യമങ്ങളെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചത് ജീവന് ഭീഷണി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ മാറ്റി പറയുന്നത് എന്നാണ് ചോദിച്ചത്. എന്തായാലും അദ്ദേഹത്തെ ഒരു നുണ പരിശോധനയ്ക്കൊക്കെ വിധേയനാക്കേണ്ടതുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നിരന്തരം പല ആളുകളുടെയൊക്കെ പേര് അദ്ദേഹം ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിനിടയിൽ നമ്മുടെ വി ടി ബൽറാം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടർ ചാനലിനെ വലിയ രീതിയിൽ തന്നെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വി ടി ബൽറാം പോസ്റ്റ് ഇട്ടത് കേട്ടോ. അതായത് ഈ ഈ ചാനൽ എല്ലാവരും ബഹിഷ്കരിക്കണം എന്നായിരുന്നു വി ടി ബൽറാമിന്റെ പോസ്റ്റിൽ പറഞ്ഞത്. അതിന്റെ അവസാന വാക്യം ഞാനൊന്ന് വായിക്കാം കേട്ടോ. എങ്ങനെയാണ് പറയുന്നത്? ഈ നെറികെട്ട ചാനലിനെതിരെ കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ച നിസ്സഹകരണം തുടരും എന്നാണ് പറയുന്നത്. എനിക്ക് അതാണ് മനസ്സിലാകാത്തത്. കാരണം ഇത്തരത്തിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്ന കോൺഗ്രസ്സുകാരുടെ കുടുംബത്തിലുള്ള ആളുകൾ പോലും ഇതൊരു വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടില്ല. പിന്നെ അടുത്തൊരു കാര്യം, സ്മൃതി പരുത്തിക്കാരനെ പോലുള്ള ആളുകളൊക്കെ രാത്രി ഇരുന്ന് വലിയ രീതിയിൽ വായ്ത്താളം അടിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയാണ്. കോൺഗ്രസ്സുകാരെ ഏറ്റവും കൂടുതൽ വാഴ്ത്തിപ്പാടുന്ന, ബി ജെ പിക്കാരെ ഏറ്റവും കൂടുതൽ വാഴ്ത്തിപ്പാടുന്ന ഒരു ചാനലായിട്ടാണ് ഞാൻ റിപ്പോർട്ടർ ചാനലിനെ കണ്ടിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലിലെ ചാനൽ ഒരു കൈരളി ചാനലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം പല ആളുകളുമൊക്കെ നടത്തുന്നുണ്ട്. സത്യത്തിൽ ഡോക്ടർ അരുൺകുമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങൾ, അല്ലെങ്കിൽ മീറ്റ് എഡിറ്റേഴ്സിൽ ഡോക്ടർ അരുൺകുമാർ ചില വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടല്ലേ സംസാരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ മൊത്തത്തിൽ കീറി മുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടല്ല അവർ സംസാരിക്കുന്നത്, മറിച്ച് ഇടതുപക്ഷത്തുള്ള സഖാക്കളെയൊക്കെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള തന്ത്രമാണെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പി വി അൻവറിന്റെ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെയും പാർട്ടിയും ഒക്കെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ച, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്ത ചമച്ച ലിസ്റ്റുകളിൽ മുൻപന്തിയിൽ മനോരമയെ ചിലപ്പോൾ കടത്തിവെട്ടി മുൻപന്തിയിൽ തന്നെയാകും റിപ്പോർട്ടർ ചാനൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്തു പറഞ്ഞത് അവിടെ വർക്ക് ചെയ്യുന്ന കൂടുതൽ ആളുകൾ കോൺഗ്രസ്സുകാരും ബി ജെ പി അനുഭാവികളൊക്കെയാണ് എന്ന കാര്യം ഞാൻ പറഞ്ഞു വെച്ചത്. എന്തായാലും മാത്യു കുഴൽനാടൻ പറഞ്ഞത് ഈ ചാനൽ മാത്രമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതല്ലേ. എന്നാൽ പല ചാനലും പല വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തിനാല് ചാനൽ റിപ്പോർട്ട് ചെയ്ത വാർത്ത എച്ച് ഹഫീസ് എന്തായാലും ഇട്ടിട്ടുണ്ട്. അത് രസകരമായിട്ടാണ് ഹഫീസ് അതിന് ഒരു ഒരു തലക്കെട്ടും കൊടുത്തിട്ടുള്ളത്. ഞാൻ എച്ച് ഹഫീസിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം കേട്ടോ. എച്ച് ഹഫീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത് എങ്ങനെയാണ് പറയുന്നത്, എങ്ങനെയാണ് ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിനാല് ന്യൂസ് പേര് വെളിപ്പെടുത്താൻ മടിച്ച എം പിയും എം എൽ എയും ആരെന്ന് കണ്ടുപിടിക്കുന്നവർക്ക് പാതി വിലയ്ക്ക് സ്കൂട്ടർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിനാല് ന്യൂസിന്റെ ആ വാർത്ത കൂടി ഞാൻ വായിക്കാം. പാതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉന്നതർക്ക് കുരുക്കായി മുഖ്യ മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ മൊഴി. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയ U D F M P പതിനഞ്ച് ലക്ഷം രൂപ മാത്രം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൽകിയെന്ന് ഉൾപ്പെടെ അനന്തുകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞു. എറണാകുളം ജില്ലയിലെ U D F M L A ഏഴ് ലക്ഷം രൂപ കയ്യിൽ വാങ്ങി എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ആ ഏഴ് ലക്ഷം വാങ്ങി എം എൽ എ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയ എം പി ആരാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല റിപ്പോർട്ടർ ചാനലിൽ ഈ പറയുന്നത് പോലെ വന്ന വാർത്തയായിട്ട് ബന്ധപ്പെട്ട് വി ടി ബൽറാം ഇട്ട പോസ്റ്റിൽ ഒരിടത്ത് പോലും ഈ പറയുന്ന ഡീൻ കുര്യാക്കോസ് എം പി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. മാത്രവുമല്ല അതിനടിയിൽ വന്ന കമന്റുകൾ അതൊക്കെയാണ്. അപ്പോ മാത്യു കുഴൽനാടൻ മേടിച്ചിട്ടില്ലല്ലേ, അപ്പൊ ഡീൻ കുര്യാക്കോസ് മേടിച്ചിട്ടുണ്ടല്ലേ എന്നാണ് പറയുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഡീൻ കുര്യാക്കോസ് ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ടില്ല. ഡീൻ കുര്യാക്കോസ് രംഗത്ത് പോലും വന്നിട്ടില്ല. വൈ എന്ന ചോദ്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചു ഡീൻ എന്ന രീതിയിൽ ഒരു വലിയ രീതിയിലുള്ള വാർത്ത വരുന്നു. അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാത്യു കുഴൽനാടനൊക്കെ ഈ പറയുന്നത് പോലെ കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴെങ്കിലും മാധ്യമങ്ങളെ കാണാൻ തയ്യാറായി. പക്ഷെ എന്തുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എം പി അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നില്ല, താൻ മേടിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ വ്യക്തത വരേണ്ടതുണ്ട്. മാധ്യമങ്ങളിൽ ഈ പറയുന്നത് പോലെ ചില വാർത്തകൾ വരാനെടുത്ത് മാധ്യമങ്ങളൊക്കെ ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉടായ്പ പരിപാടിയൊക്കെ നാലായിട്ട് മടക്കി കോൺഗ്രസ് നേതാക്കൾ പോക്കറ്റിലിട്ടാൽ മതി. ഒരു ഇലക്ഷൻ വരുമ്പോൾ ഇലക്ഷന്റെ തലേ ദിവസം പെരുന്നുണകൾ പടച്ചു വിട്ടുകൊണ്ട് ഇവിടെ ഈ പറയുന്ന മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന പി ആർ വർക്കൊക്കെ എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. ഇടത് വിരുദ്ധതയാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുഖമുദ്ര എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങളും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾക്കൊപ്പമല്ല മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകമൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്തിയാൽ മതി. അല്ലെങ്കിൽ അത്തരം ഡയലോഗുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മതി. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്. ഈ പാതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണെന്ന് പ്രതിയായി ചേർക്കപ്പെട്ടിരിക്കുന്നത്? നിരവധി ആളുകൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും കോൺഗ്രസിന്റെ നേതാക്കളാണ്. നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ ഇന്നലെ ഒരു പരാതി പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ വന്നു. എഫ് I R ഇടുന്ന സാഹചര്യം ഉണ്ടായി. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ലാപ്ടോപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ മേടിച്ചു. പൈസ മേടിച്ചിട്ട് ലാപ്ടോപ്പ് കൊടുത്തില്ല. വിദ്യാർത്ഥിനി പോലീസ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. അവസാനം എഫ് I R ഇട്ടു. ഇപ്പോ ആ പരാതി പിൻവലിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരത്തിൽ പരാതിയാകുമ്പോൾ എഫ് I R ഇടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, ഇത്തരം വെട്ടിലായി എന്ന് മനസ്സിലാകുമ്പോൾ പല രീതിയിലുള്ള തന്ത്രങ്ങൾ നിരത്തിയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇതിൽ നിന്ന് തലയൂരിയെടുക്കുന്നത്. അപ്പോ അത്തരം വാർത്തകളൊക്കെ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് വിടാം. പക്ഷെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വാർത്തകൾ അല്ലെങ്കിൽ പ്രതിയേർക്കപ്പെടുന്ന വാർത്തകൾ ഇതൊന്നും വിടാൻ പാടില്ല. ഞങ്ങളൊന്നും പറയാൻ പാടില്ല. നിങ്ങൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഈ പറയുന്ന ഇടതുപക്ഷത്തിനെതിരെ പറഞ്ഞോ എന്ന സംഗതി അത് അത്ര നല്ല പരിപാടിയല്ല. ഇന്നലെ മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തുന്നതിനിടയിൽ പറയുന്നത് കേട്ടു, കൈരളി പോലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നത് കേട്ടു, റിപ്പോർട്ടർ ചാനലിനെ വിമർശിച്ചുകൊണ്ട്. കൈരളി പോലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നത് കേട്ടപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിരിയാണ് വന്നത്. അത്തരം തന്ത്രങ്ങളൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കൈരളി എന്ന് പറയുന്ന ചാനലിൽ അല്ലെങ്കിൽ ദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിൽ വരുന്ന വാർത്തകളൊക്കെ നമുക്കറിയാം. പല മാധ്യമങ്ങളും മുക്കുന്ന പല വാർത്തകളും നമ്മൾ ദേശാഭിമാനിയിലും കൈരളിയിലും ഒക്കെയാണ് പൊതുവെ കാണാറുള്ളത്. എന്തായാലും ഈ വാർത്ത കൈരളി ചാനലിലും വളരെ വെടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേശാഭിമാനി ചാനലിലും ദേശാഭിമാനി പത്രത്തിലും ഈ വാർത്ത ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് റിപ്പോർട്ടർ ചാനലിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ പറയുന്ന മാത്യു കുഴൽനാടൻ ഇമാതിരി ഗിമ്മിക്ക് ഗീർവാണം അടിച്ചത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾ തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കുക, ആ തമ്മിൽ തല്ലിച്ചുകൊണ്ട് തന്റെ അജണ്ട, അതായത് താൻ ഈ വിഷയത്തിലൊന്നും ഒരു പങ്കുമുള്ള ആളല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുക. സ്വാഭാവികമായിട്ടും ഒരു ചാനലിനെ അടിക്കാൻ നേരത്ത് ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ള മാധ്യമങ്ങൾ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെ ഇവിടെ നടക്കുന്ന സാഹചര്യം ഉണ്ടായി. മാധ്യമങ്ങൾ മാത്യു പറഞ്ഞതൊക്കെ കൊടുത്തു, റിപ്പോർട്ടർ ചാനലിനെ അടിച്ചുകൊണ്ട് അതിനുശേഷമാണ് ഇതിലൊന്നും എനിക്ക് പങ്കില്ല എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് മാത്യു പറഞ്ഞത് അത് അതുപോലെ തന്നെ മാധ്യമങ്ങൾ പബ്ലിഷ് ചെയ്തു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരും ദിവസ ദിവസങ്ങളിൽ കൂടുതൽ ആളുകളുടെ പേരുകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ പുറത്തു വരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ള ആളുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തുടക്കത്തിലെ പ്രാഥമിക തട്ടി വിടലുകൾ അത് നമുക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ, വാസ്തവങ്ങൾ പുറത്തു വരട്ടെ, തങ്ങളുടെ കൈ ശുദ്ധമാണെന്ന് അവർ തന്നെ തെളിയിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.